നല്ല പെർഫെക്റ്റ് ആയിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും രുചിയിൽ ഒരു അടിപൊളി പ്ലംകേക്ക് തയ്യാറാക്കിയെടുത്താലോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സോക്ക് ചെയ്യാനൊന്നും ഒരുപാട് ടൈം എടുത്ത് സോക്ക് ചെയ്യാൻ വേണ്ട കേട്ടോ. നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് സോക്ക് ചെയ്തെടുക്കുന്നത്.
ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയും 3/4 കപ്പ് ഓറഞ്ച് ജ്യൂസും 1 ടീസ്പൂണ് ലെമൺ ജ്യൂസും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ഒരു നൂൽ പരുവാവുന്ന വരെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഈത്തപ്പഴം, ഇങ്ങനെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ അത്, ടൂട്ടി ഫ്രൂട്ടി, ചെറി, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം അരക്കപ്പും ബാക്കിയെല്ലാം 1/4 കപ്പ് വീതമാട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് ഒരു നൂൽ പരുവാം, അതിൽ കൂടി പോവരുത് കേട്ടോ. ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ തന്നെ
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ പിന്നെ അത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 1-2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് മിക്സ്ഡ് ഫ്രൂട്ട് ജാം ഉണ്ടല്ലോ അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് 1 ടേബിൾ സ്പൂണായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ വേണ്ടത്
തേനാണ്. 1 ടേബിൾ സ്പൂണ് തേനും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്പൈസ് പൗഡേഴ്സ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ആയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല എന്ന് പറയുമ്പോൾ ഏലം, പട്ട, ഗ്രാമ്പു, ജാതിക്ക ഇത് 3-4 കൂടെ കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ചുക്ക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നട്ട്സ്, നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 കപ്പ് വീതം കാഷ്യൂസും ആൽമണ്ട്സും ആട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ ഇതാ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാര ഒന്ന് കാരമലാക്കി എടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് കരിയണ്ട. ഇതാണ് ഇതിൻ്റെ പ്ലം കേക്കിൻ്റെ കളർ കൊടുക്കുന്നത് ഒരു സിറപ്പ് കാരമൽ ചെയ്യുന്നതിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ അതിലേക്ക് ഇതാ 1/3 കപ്പ് നല്ല ചൂടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതവിടെ സൈഡിൽ മാറ്റി വെക്കാം. ഇതും തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതെല്ലാം തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 നുള്ളു ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ നേരത്തെ ചേർത്ത സെയിം ഗരം മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ 7 ഇഞ്ചിൻ്റെ മോൾഡായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ബട്ടറൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് മൈദ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിങ്ങനെ ഫുള്ളായിട്ട് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഇതവിടെ 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1/2 കപ്പ്
പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ക്രീമി ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഓയിൽ ചേർത്താലൊന്നും ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പ്ലം കേക്കിൻ്റെ ആ സ്ട്രക്ചറിൽ നമ്മുടെ കേക്ക് കിട്ടില്ല. അപ്പം എന്തായാലും നിങ്ങൾ ബട്ടറിനെ ചേർക്കുക. പിന്നെ കടയിലൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് മാർഗറിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമായിട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടറിൻ്റെ അതേപോലെ തന്നെയാണ്. പക്ഷേ അത് ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇതുള്ളത് ബട്ടർ തന്നെയാണ്. ബട്ടർ യൂസ് ചെയ്യാൻ നല്ലത്. അതിലേക്ക് 2 മുട്ട കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂൺ പ്ലം എസൻസ് ഉണ്ടെങ്കിൽ പ്ലം എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് ബൂസ്റ്റ് പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് ദാ നമ്മുടെ തണുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് 1 ടീസ്പൂൺ, അത് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ വെള്ള ഭാഗം പെടാതെ നോക്കണം കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഫ്രൂട്ട് മിക്സും ഇടകലർത്തിയിട്ട് 3 തവണയായിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ചെറിയ സ്പീഡിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ഒരു ബാച്ച് ഇട്ട് കൊടുത്തു. ഇനി സെക്കൻഡ് ബാച്ച് വീണ്ടും ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുക. അതിൽ 2-3 ഭാഗമാക്കിയിട്ട് മാറ്റിയാൽ മതി. അത് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബേക്ക് ചെയ്യാനും ടൈം ഒരുപാട് എടുക്കും. അത് സാധാരണ കേക്കിൻ്റെ പോലെ അത്ര ഈസി ആയിട്ട് ബേക്കായി കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. ഇതേ സമയം നമ്മൾ ഓവണ് പ്രീ ഹീറ്റ് ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കേക്കൊക്കെ 1 മണിക്കൂർ, ചിലപ്പോൾ അതിലും കൂടുതൽ വരും കേട്ടോ. എനിക്ക് ഒരു 60 മിനിറ്റ് 1 മണിക്കൂറാണ് ടൈം എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ. എന്നിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, എയർ ബബിൾസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുകളിൽ ഡെക്കറേഷൻ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരി, ഇതിലേക്ക് കറുത്ത മുന്തിരിനെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കറുത്ത മുന്തിരി ടൂട്ടി ഫ്രൂട്ടി ഒന്നും മിസ്സാക്കാതെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഓവനിൽ വെച്ചിട്ടുണ്ട്. ഓവനിൽ വെച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തു. ഇത് ഞാൻ ഇതിപ്പോൾ എടുക്കുന്നില്ല, പിറ്റേ ദിവസമായിട്ടോ ഇത് എടുക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോൾ ഒന്നും കൂടെ ഇത് നല്ല ഡാർക്ക് കളറായിട്ട് വരും കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പ്ലം കേക്കൊക്കെ ഉണ്ടല്ലോ, അന്ന് കഴിക്കുന്നില്ലാറെ ടേസ്റ്റ് ഒരു ദിവസമോ 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ്. പിന്നെ അത് ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പ്ലം കേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എല്ലാ ഭാഗത്തേക്കും ഉണ്ടല്ലോ ആ ഫ്രൂട്ട്സ് മിക്സും എല്ലാം ഈവണായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഇതേ മെത്തേഡിൽ ഇതേ മെഷർമെൻറ്റിൽ ചെയ്ത് നോക്കൊണ്ട് നിങ്ങൾക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഈ ഒരു പ്ലം കേക്കിൻ്റെ അഡിക്റ്റ് ആയി പോകട്ടോ. നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.